ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിൽ ശ്രദ്ധ ആകർഷിച്ച് കുട്ടിക്കച്ചവടക്കാർ. 9-ാം ക്ലാസ് വിദ്യാർത്ഥികളായ അമൽദേവ്, ഗൗതം കൃഷ്ണ, ആദിദേവ്, ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ദേവേശ്വർ എന്നിവരാണ് കലോത്സവ മുറ്റത്തെ കച്ചവടത്തിന് നേതൃത്വം നൽകിയത്. കടുത്ത വെയിലിൽ തളർന്നിരിക്കുന്നവർക്ക് ആശ്വാസമേകി തുച്ഛമായ വിലയിൽ സോഡാ സർബത്ത്, നാരങ്ങാ വെള്ളം, മോരുവെള്ളം, സംഭാരം, ഉപ്പിലിട്ട അരിനെല്ലിക്ക, ലൂബിക്ക, വെറൈറ്റി ഐറ്റമായ ഗുണ്ട് ഉപ്പ് സോഡ എന്നിവയായിരുന്നു ഐറ്റങ്ങൾ. സ്വന്തമായി നിർമ്മിച്ച മുത്തുകൾ കോർത്തുള്ള പൂക്കൊട്ടയും തൊപ്പിയും കമ്മലുകളും വളകളും കീച്ചെയിനുമെല്ലാം ആദിദേവിന്റെ കച്ചവടത്തിൽ ഇടം പിടിച്ചു. വളരെ ആത്മസംതൃപ്തിയുണ്ടെന്ന് കുട്ടി കച്ചവടക്കാർ പറഞ്ഞു.
എന്റെ പേര് അമൽദേവാണ്. ഞാൻ ശ്രീകൃഷ്ണ സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാനിവിടെ നയൻത്ത് ബാച്ചാണ്. ഇവിടെ കലോത്സവം, സബ്ജില്ല കലോത്സവമുണ്ട്. എന്റെ കൂട്ടുകാരൻ ഗൗതമാണ്, ഗൗതം. ഞങ്ങൾ ചെറിയ ചോറുണ്ട്, സർബത്തും ഉപ്പിലിട്ട അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ കൂടിയിട്ട് ഞങ്ങൾ 20 10 കുറച്ച് ഫണ്ട് നോക്കുന്നുണ്ട്. നല്ല നല്ല രീതിയിൽ പോകുന്നുണ്ട്. നല്ല സന്തോഷം. പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ട്. നല്ല.